ഞാൻ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള കാരണം വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു പിന്നെ ഹൈസ്കൂള് +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് അത് സ്കൂൾ വിട്ട് പോകുമ്പോൾ ആ കേരള ബസ് ഒരു പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ ഞങ്ങളെ കുട്ടിയോട്, അതായത് 17 വയസ്സുള്ള കുട്ടിയോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ശാരീരികമായ രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്തു. എന്നിട്ട് ഈ കുട്ടി വീട്ടിൽ സ്വന്തം ഉമ്മയോട് പോലും പറയാതെ, അല്ലെങ്കിൽ മറ്റുള്ള പേരൻസിനോട്, മറ്റുള്ള ഉത്തരവാദിത്തപ്പെട്ട വീട്ടിലുള്ള ബന്ധുക്കളോട് പോലും പറയാതെ പരിപൂർണ വിശ്വാസത്തിൽ എൻ്റെ രക്ഷിതാക്കളാണെന്നുള്ള രീതിയിൽ അതേ സ്കൂളിൽ പോയിട്ട് അവിടുത്തെ അധ്യാപകന്മാരുടെ ടീച്ചർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അവരെ നിസാരവൽക്കരിക്കുകയും എന്നിട്ട് ഈ പ്രതിയെ സ്കൂളിലേക്ക് പ്രിൻസിപ്പളെ വിളിച്ചു വരുത്തുകയും ഈ കുട്ടിയുടെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ വെളിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും എന്നിട്ട് അതൊരു കോംപ്രമൈസ് ചെയ്തിട്ട് പോട്ടെ, അയാളൊരു പിന്നെ പാവ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നിസാരവൽക്കരിച്ചിട്ട് ഈ പ്രിൻസിപ്പള് മാഡം രാവിലെ എങ്ങാനും ഈ പ്രിൻസിപ്പളോടും സ്കൂൾ അധികൃതരോടും ഈ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് കുട്ടി റിപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഈ പ്രിൻസിപ്പൾ ഇത് ഷൗട്ട് ചെയ്യാണ് ചെയ്തത് ഈ പരാതിക്കാരിയായ ദേഹോപദ്രവമേറ്റ പെൺകുട്ടിയോട്. അത് കേട്ടപ്പോൾ പിന്നെയും ഈ കുട്ടി ഭയപ്പെടുക ചെയ്തത്. അവസാനം രക്ഷിതാക്കന്മാരും PTA-യുടെ കുറഞ്ഞ ആൾക്കാർ ഇതറിഞ്ഞപ്പോൾ വളരെ പിന്നെ എന്താണ് പറയേണ്ടത്, പിന്നെ ചടുലമായ നീക്കങ്ങൾ നടത്തിയപ്പോഴാണ് അവസാനം ഈ പ്രിൻസിപ്പള് സ്കൂളിൻ്റെ ലെറ്റർ പേഡിൽ രാത്രി ഏകദേശം രാത്രി 7 മണിയായിരുന്നു പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ. അതുകൊണ്ട് ഈ പ്രിൻസിപ്പളിൻ്റെ പേരിലും ഇതിലാർക്കെങ്കിലും വീഴ്ച പറ്റി, അധ്യാപകന്മാർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് അതൊരു നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരികയും ഇതിലുള്ള പ്രതികൾക്ക് തക്കതായ രീതിയിൽ ഇനി മേലിൽ നമ്മുടെ മക്കൾക്കൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം വരാത്ത രീതിയിലുള്ള ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഇടപെടൽ നാട്ടുകാരും നിങ്ങൾ ന്യൂസ് ചാനലുകളും എല്ലാവരും എന്താ ബന്ധപ്പെട്ടിട്ട് ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് വളരെ വിനീതമായി താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു.
നമസ്കാരം. ഇന്ന് രാവിലെ കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നും എന്നെ തേടിയൊരു ഫോൺ കോൾ വന്നു. അതായത് സ്കൂളിലേക്ക് പോയിരുന്ന ഒരു പെൺകുട്ടിക്ക് മോശപ്പെട്ട അനുഭവമുണ്ടായി എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ രക്ഷിതാവാണ് എന്നെ വിളിച്ചത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. സാധാരണ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസും ബന്ധപ്പെട്ടവരുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ ഇവിടെ പോലീസിനെ ഈ വിവരമറിയിക്കാതെ ഉത്തരവാദിത്തപ്പെട്ടവർ കുറച്ചു സമയം ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
മിനിഞ്ഞാന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്കൂളിലേക്ക് പോയിരുന്ന കുട്ടി സ്കൂളിലെത്തിയപ്പോൾ ഈ വിവരം കുട്ടിയുടെ അധ്യാപകനെയും പ്രധാന അധ്യാപികയെയും അറിയിച്ചു. സ്കൂളിൻ്റെ പേരെനിക്ക് പറയാൻ കഴിയില്ല, കാരണം ആ കുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതിന് തുല്യമായിരിക്കും അത്തരത്തിലൊരു നടപടി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സ്കൂളിൻ്റെ പേര് പറയാത്തത്. അധ്യാപികയുടെ പേര് പറഞ്ഞാലും പ്രശ്നമാണ്, കാരണം ഈ അധ്യാപികയുടെ പേര് പറഞ്ഞാൽ സ്കൂൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള വിവരങ്ങൾ മറച്ചു വെക്കണം എന്നുള്ള ഒരു നിയമമുണ്ട്, അതുകൊണ്ട് അതിപ്പോൾ ഞാൻ പറയുന്നില്ല. എന്തായാലും ഈ കുട്ടി സ്കൂളിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ ഇവിടെ പ്രധാന അധ്യാപിക കാണിച്ച ഏറ്റവും വലിയൊരു നെറികേട്, ഈ കേസിലെ യഥാർത്ഥ പ്രതിയായിട്ടുള്ള ബസ് കണ്ടക്ടറെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഈ പ്രധാന അധ്യാപിക ഒരു ശ്രമം നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ ഈ പ്രധാന അധ്യാപികയെ ഇന്ന് ഫോണിൽ വിളിച്ചിരുന്നു. ഞാൻ ചോദിച്ചു, മാഡം, ഇങ്ങനെ ഒരു പരാതി കേൾക്കുന്നു, നിങ്ങൾ ഇത്തരത്തിലൊരു വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമം നടത്തിയോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു നീക്കം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായോ? എന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഈ കണ്ടക്ടറെ ഞാൻ വിളിച്ചിരുന്നു, വിളിച്ചു വരുത്തിയിരുന്നു, അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞ് ഈ ടീച്ചർ പറഞ്ഞു, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, ഞാനിപ്പോൾ സ്കൂളിലേക്കുള്ള യാത്രയിലാണ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ടീച്ചറെ ഞാൻ വീണ്ടും വിളിക്കാൻ ശ്രമിച്ചു, ടീച്ചർ എന്നോട് പ്രതികരിച്ചില്ല. എന്നാൽ ഈ കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്, രാവിലെ ഈ സംഭവമുണ്ടായി, ഈ ബസ് കണ്ടക്ടറെ വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ടീച്ചർ ഒരു ശ്രമം നടത്തി, അതിനുശേഷം PTA committee വിളിച്ചിട്ട് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് PTA വിളിക്കാൻ ഒരു നീക്കം നടത്തി. എന്നാൽ വൈകുന്നേരം കുട്ടിയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞ് സ്കൂളിലേക്ക് എത്തുന്നതുവരെ ഇവിടെ പ്രധാന അധ്യാപിക ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം അവർ ചെയ്യാതെ മൂടി വെച്ചു. അതായത് ഇത് പോലീസിനെ അറിയിച്ചില്ല. 3 മണിക്കാണ് ഈ വിവരം പോലീസിനെ രേഖാമൂലം അറിയിക്കാൻ ഈ പ്രധാന അധ്യാപിക തയ്യാറായത്. ഇനി ഞാൻ പോകുന്നത് മറ്റൊരു വിഷയത്തിലേക്കാണ്. ആ ഒരു വിഷയം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്കൊക്കെ മാനസികമായ ഒരു പ്രയാസം തോന്നാം. പക്ഷെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക എന്നതാണ് എൻ്റെ രീതി. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ, അതിൽ മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല. അതായത് ഈ കണ്ടക്ടർ ശബരിമലക്ക് പോകുന്നതിന് വേണ്ടി നോൽമ്പെടുത്ത വ്യക്തിയാണ്, ഒരു സ്വാമിയാണ്. അതുകൊണ്ട് ഈ കണ്ടക്ടർക്കെതിരെ ഒരു നടപടിയിലേക്ക് പോകുന്നത് ശരിയല്ല എന്ന തിരിച്ചറിവാണ് ഇത് പോലീസിനെ അറിയിക്കാൻ ചിലരൊക്കെ കാലതാമസം വരുത്തിയത് എന്നൊരു വാർത്തയാണ്. അത്തരത്തിലുള്ളൊരു വിവരം കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. ഇത്തരത്തിലൊരു വ്യക്തി ശബരിമലയിലേക്ക് പോകാൻ എന്തിനാണ് വ്രതമെടുക്കുന്നത്? എന്തിനാണ് മാലയിടുന്നത്? എന്താണ് അതുകൊണ്ട് കാര്യമുള്ളത്?
അതുകൂടി ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഇതിവിടെ മറ്റേതെങ്കിലും ആളുകളെക്കുറിച്ചാണ് ഇത്തരത്തിലൊരു വിഷയം വരുന്നതെങ്കിൽ വ്യാപകമായി ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാനും ആരെയാണ്, ആരെക്കുറിച്ചാണ്, അവൻ്റെ വീട്ടുകാരുടെ മേൽവിലാസം എന്താണ്, അവൻ്റെ മക്കളുടെ വിവരങ്ങൾ എന്താണ്, അവരെന്തൊക്കെയാണ് ജോലി എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി അത് പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം തയ്യാറാകില്ലേ? പക്ഷെ ഇവിടെ ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് ഈ അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് ഈ വിവരവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനോ മറ്റു വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനോ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടിക്കെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി ഒരു ബസ് കണ്ടക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായത്.